നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
Malappuram ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 60 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഹയർ സെക്കൻഡറി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇ അഫ്സൽ നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 60 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഹയർ സെക്കൻഡറി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇ അഫ്സൽ നിർവഹിച്ചു.
മറ്റൊന്ന്, കഴിഞ്ഞ രണ്ട് ബാച്ചുകൾ നമുക്ക് അഡീഷണൽ ബാച്ചും ഷിഫ്റ്റ് ബാച്ചും എല്ലാം ലഭിച്ചു. ആ സമയം മുതലേ ഇവിടുത്തെ പിടിഎയും അധ്യാപകരും എല്ലാം ഇവിടുത്തെ പ്രതിസന്ധി പ്രയാസം പറയുന്നുണ്ട്. ആ പ്രയാസം പറയുന്ന സമയത്താണ് ആദ്യഘട്ടത്തിൽ 19 ലക്ഷം രൂപയാണ് നമ്മൾ അനുവദിച്ചത്. ഈ ജില്ലക്കകത്ത് മറ്റെല്ലാ സ്കൂളുകളിലും അഡീഷണൽ ബാച്ച് വന്ന സ്ഥലങ്ങളിൽ കെട്ടിടത്തിന് വേണ്ടി പണം അനുവദിക്കുമ്പോൾ 19 ലക്ഷം, മാക്സിമം 20 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. അത്ര മതി, രണ്ട് ക്ലാസ് റൂം ഉണ്ടാക്കാൻ സ്വാഭാവികമായി അത്ര മതി. പക്ഷെ ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ അത് പോരാ, അതിൻ്റെ ഇരട്ടിയും പോരാ, അതിൻ്റെ രണ്ടിരട്ടി തുക വേണം. ഇവിടെ അങ്ങനത്തെ ഒരു ജോഗ്രഫി അവിടെ ഉള്ളത്, ഇവിടെ ഭൂമിയുടെ സ്വഭാവം അങ്ങനെയാണ്. നല്ല ഫൗണ്ടേഷൻ വേണം, ഭാവിയിലേക്ക് കൂടെ കണ്ട് ഫൗണ്ടേഷൻ വേണം എന്നുള്ളത് കൊണ്ട് വലിയ തുക വേണമെന്ന് പറഞ്ഞ് ഒരുപാട് സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് 50-ാം വാർഷികം ആഘോഷിക്കുന്ന പുറത്തൂർ സ്കൂളിന് 60 ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയത്. 60 ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുമ്പോൾ ലക്ഷമേ ഉള്ളൂ. വലിയ 5 കോടിയുടെ കെട്ടിടത്തിൽ ഇരിക്കുന്നത് നമുക്കത് വലിയ തുകയല്ലെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്തിന്റെ പ്രൊജക്ടിനെ സംബന്ധിച്ച് വലിയ തുകയാണ്. 60 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരു ഡിവിഷനിൽ ഒരു വർഷം അനുവദിച്ച് കിട്ടുന്നതിൽ പകുതിയോളം വരും ആ തുക എന്നുള്ളത് മനസ്സിലാക്കണം. അത്രയും വലിയ വികസന പ്രവർത്തനത്തിനാണ് നമ്മുടെ പുറത്തൂർ സ്കൂൾ സാക്ഷ്യം വഹിക്കുന്നത്. വലിയ സന്തോഷമുണ്ട് ഈ വികസനത്തിന്റെ ഭാഗം വേണ്ടി കഴിഞ്ഞതിലും കൂടെ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
PTA president G Ramakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് CO Sreenivasan മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിദ്യാഭ്യാസ standing committee chairman KT Prashant, വികസനകാര്യ standing committee chairman K Ummer, block member Anitha Kannath, panchayat ward മെമ്പർമാരായ പച്ചേത്ത് ബാലകൃഷ്ണൻ, സാദിഖ്, സരസ്വതി ടീച്ചർ എന്നിവരും AP Sudevan master, Pratheesh MN, SMC chairman Nasar Pootheri, CK Jayakesari master തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ പി മധു സ്വാഗതവും HM K Suresh Babu നന്ദിയും പറഞ്ഞു. TVN news, Purathur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം, റഹ്മ ഗോൾഡ് ഡയമണ്ട് സിൽവർ, തിരൂർ റോഡ്, ആലത്തിയൂർ.